ചേലോടെ ചൂണ്ടൽ എന്ന പേരിൽ ചൂണ്ടൽ പഞ്ചായത്ത് മാലിന്യമുക്ത പഞ്ചായത്താക്കുന്നതിനു വേണ്ടി ആവിഷ്കരിച്ച പൂമുറ്റം പദ്ധതി പ്രകാരം വാർഡുകളിൽ സ്ഥാപിച്ച മിനി എം സി എഫുകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. ജില്ലാ പഞ്ചായത്ത് മുൻ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എ വി വല്ലഭൻ പന്ത്രണ്ടാം വാർഡ് എരനെല്ലൂരിൽ എം സി എഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചൂണ്ടൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സുനിത ഉണ്ണികൃഷ്ണൻ, ജുലറ്റ് വിനു, പഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി കെ ഇ ഉണ്ണി, കോർഡിനേറ്റർ അക്ഷയ് ഖന്ന, ചൊവ്വന്നൂർ ബ്ലോക്ക് ഹരിത കേരള മിഷൻ റിസോഴ്സ് പേഴ്സൺ ത്രിവിക്രമദേവ്, തൊഴിലുറപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ധന്യ, ഓവർസിയർ രമേശ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. കുടുംബശ്രീയുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും പഞ്ചായത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സഹകരണത്തോടെ ആരംഭിച്ച പദ്ധതി പ്രകാരം എഴുപത് ശതമാനം ജനവിഭാഗങ്ങളും മാലിന്യം പഞ്ചായത്തിന് നൽകുന്ന ശീലം കൈവരിച്ച് ജില്ലയിൽ തന്നെ മികച്ച പഞ്ചായത്തായി ചൂണ്ടൽ മാറിയിരിക്കുകയാണ്. എല്ലാ മാസവും പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിക്കുന്നതിന് പുറമെ ചില്ലുകൾ, ചില്ല് ഗ്ലാസുകൾ, കുപ്പികൾ, തെർമോക്കോൾ, ചെരിപ്പുകൾ, പഴയ തുണികൾ, മെഡിസിൻ സ്ട്രിപ്പുകൾ തുടങ്ങിയവ മാറി മാറി ദിവസങ്ങളിൽ ശേഖരിക്കുന്നുണ്ട്. നൂറ് ശതമാനം മാലിന്യം വിമുക്ത പഞ്ചായത്ത് ലക്ഷ്യം കൈവരിക്കുന്നതിനു വേണ്ടി എല്ലാ വാർഡുകളിലേക്കും പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിയാണ് മാലിന്യം ശേഖരിച്ചു വയ്ക്കുന്നതിനു വേണ്ടി മിനി എം സി എഫുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. C C T V news, Kecheri.